ഹായ് ഗൈസ്, അപ്പോൾ പുതിയ പ്രോമോ വന്നിരിക്കുകയാണ്. ഈ പ്രോമോയിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇന്ന് എന്തായാലും ഒരു എവിക്ഷൻ ഉണ്ടാവും. സോ ആ എവിക്ഷൻ ലിസ്റ്റിലോട്ട് നമുക്ക് ഏകദേശം ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഒരു 5 പേരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ മിഡ് വീക്ക് സസ്പെൻഷനിൽ പോയ 2 പേരാകാം, ഒനീൽ ആൻഡ് ശാരികയാവാം, അല്ലെങ്കിൽ ശൈത്യയാവും. കാരണം ഈ വീക്കിലാണെങ്കിലും ശൈത്യക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിം പ്ലാനിങ് ഒന്നും ഉണ്ടായിട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. ചിലപ്പോൾ അനുമോളോ ഗിസേലോ ആവാം. സോ സെക്കൻഡ് പോയിന്റ് ഗിസേലിനെ കുറിച്ചാണ്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. നിങ്ങൾ ഇന്ന് ശ്രദ്ധിച്ചെന്നറിയത്തില്ല, ഇന്നത്തെ പ്രോമോയിൽ ഗിസേൽ ഇട്ടിരുന്ന ഡ്രസ്സ് അതൊരു യൂണിഫോം പോലെ ഫീൽ ചെയ്തു. ബട്ട് ബിഗ് ബോസിൻ്റെ മാർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും നമ്മൾ കഴിഞ്ഞ വീക്കെൻഡ്സ് എപ്പിസോഡിൽ കാണുന്നതാണ് ഗിസേൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡ്രസ്സുകളാണ് ധരിച്ചത്. ബട്ട് ഇന്നൊരു ഭയങ്കര ഓഡായിട്ടുള്ള ഡ്രസ്സ് വിയർ ചെയ്ത പോലെ ഫീൽ ചെയ്തു. മേ ബി അതൊരു പണിഷ്മെൻ്റ് ആവാം, ആകാതിരിക്കാം. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. സെക്കൻഡ് കാര്യം എന്ന് വെച്ചാൽ ഗിസേൽ തൻ്റെ ഭാഗം കൂടുതൽ ന്യായീകരിക്കുന്നതായി തോന്നി. കാരണം ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് അനുവിനെ അപേക്ഷിച്ച് ഗിസേലിനെ മോഹൻലാൽ കൊടുത്ത, ലാലേട്ടൻ കൊടുത്ത ഫീഡ്ബാക്ക് കുറച്ച് ഡൗൺ ആക്കിയതുപോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഗിസേൽ തൻ്റെ ഭാഗം പറയുന്നത് ഞാൻ നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ലാലേട്ട എന്നാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്ന് എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. സോ തേർഡ് പോയിന്റ്, അനുമോളുടെ റിയാക്ഷൻ. ഇന്ന് ലാലേട്ടൻ എവിക്റ്റഡ് ആയ കണ്ടസ്റ്റന്റിനെ പറയുമ്പോൾ അനുമോൾ ഷോക്ക്ഡ് ആണ്, പ്ലസ് വിഷമമുണ്ട്. അതെന്തായാലും ഗിസേലാവാൻ ചാൻസ് ഇല്ല, ശൈത്യ ആവാനാണ് കൂടുതൽ പോസിബിലിറ്റി. കാരണം അനുമോളും ശൈത്യ എപ്പോഴും ഒട്ടിയാണ് നടക്കാറ്. ശൈത്യ അനുമോളെ വെച്ചിട്ടാണ് ഗെയിംസ് പ്ലാൻ ചെയ്യാറ്. ഇൻഡിവിജ്വലി ഒരു ഗെയിമോ സ്ട്രാറ്റജിയോ ഒന്നും ഇറക്കാറില്ല. സോ പോസിബിലിറ്റി കൂടുതൽ ശൈത്യക്കാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മുടെ ലവ് ട്രാക്ക് ആരൊക്കെയാണ്? ആര്യനും അനുമോളും തമ്മിലുള്ള ലവ് ട്രാക്ക് ബിഗ് ബോസ് ഏകദേശം അക്സെപ്റ്റ് ചെയ്ത പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം ഒന്നാമത്തെ കാര്യം, അവർ രണ്ടുപേരും അടുത്താണ് ഇരുന്നത്. രണ്ടാമത്തെ കാര്യം, രണ്ടുപേരും വെയർ ചെയ്തിരുന്ന ഡ്രസ്സ് ബ്ലൂ കളറായിരുന്നു. സോ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.